ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്ന kolambi ചാനൽ ശരിക്കും ഒരു കോളാമ്പി തന്നെ. കോളാമ്പി എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക കുറച്ചു കാലം മുൻപ് വരെ ഉച്ചഭാഷിണിയായി ഉപയോഗിച്ചിരുന്ന ഉപകരണത്തെയാണ്. എന്നാൽ കോളാമ്പി എന്ന പദത്തിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. കുറച്ചു കാലം മുമ്പ് വരെ പ്രായമായവർ മുറുക്കിത്തുപ്പാൻ ഉപയോഗിച്ചിരുന്ന പാത്രം. ഇതിപ്പോൾ ഓർമ്മിപ്പിക്കാൻ കാരണം മലയാളത്തിൽ കോളാമ്പി എന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവർ ആ പേരിട്ടത് ആദ്യത്തെ അർത്ഥത്തിലാണെങ്കിലും ആ ചാനലിന്റെ നിലവാരം രണ്ടാമത്തെ അർത്ഥത്തെ അന്വർത്ഥമാക്കുന്നതാണെന്ന സംശയമാണ് പലരും ഉന്നയിക്കുന്നത്. ഏതെങ്കിലും ഒരു അവതാരകനോ അവതാരികയോ ആ ചാനലിൽ വന്നിരുന്ന് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന നിലയിൽ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കും. ലക്ഷ്യം ദൈവവിശ്വാസത്തെ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസത്തെ ഈ ഭൂമുഖത്ത് നിന്ന് നീക്കം ചെയ്ത് നിരീശ്വര ചിന്തകൾ സ്ഥാപിക്കുക എന്നത് വ്യക്തം. പക്ഷേ കഴിഞ്ഞ 2000 വർഷക്കാലം അതിനുവേണ്ടി ലോകത്തിലെ വലിയ സാമ്രാജ്യ ശക്തികൾ വരെ തലകുത്തി നിന്ന് ശ്രമിച്ചിട്ടും ക്രൈസ്തവ വിശ്വാസം ഈ ഭൂമിയിൽ നിലനിൽക്കുകയാണ്. ലോകത്തിന്റെ അന്ത്യം വരെ സഭയും ക്രൈസ്തവ വിശ്വാസവും ഈ ഭൂമിയിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. അതിനെ കുറച്ചൊക്കെ തളർത്താൻ ഇവരുടെ ശ്രമങ്ങൾക്ക് കഴിഞ്ഞേക്കാം. പക്ഷേ അന്തിമ വിജയം ക്രിസ്തുവിന്റെയും സഭയുടേതും മാത്രമായിരിക്കും. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുകയും ആ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഭൂരിപക്ഷ സമൂഹത്തിൽ നിരീശ്വരവാദികൾ ഒരു ന്യൂനപക്ഷം മാത്രമാണ്. പൗരന്റെ മൗലിക അവകാശങ്ങളെ സംരക്ഷിക്കുന്ന ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്ത് വിശ്വാസികളുടെയും നാസ്തികരുടെയും അവകാശങ്ങൾക്കുള്ള പരിഗണന തുല്യമാണ്. ദൈവത്തെ ആരാധിച്ച് ജീവിക്കുന്ന ഭൂരിപക്ഷം വിശ്വാസങ്ങളും ആചാരങ്ങളും മുറുകെ പിടിച്ച് അന്തസ്സായി തന്നെ ഈ സമൂഹത്തിൽ ജീവിക്കുകയാണ്. അല്ലാതെ ദൈവം ഉണ്ടെന്നും തങ്ങൾ മാത്രം വലിയ ബുദ്ധിമാന്മാരാണെന്നും തെളിയിക്കാൻ നിരീശ്വരവാദികളെ നാഴികയ്ക്ക് 40 വട്ടവും ചൊറിയാനോ അവരുടെ രഹസ്യ സംഭാഷണങ്ങളെ ചുരണ്ടിയെടുത്ത അമ്പടാ ഞാനേ എന്ന ഭാവത്തിൽ വീഡിയോ ആക്കി അഷ്ടിക്ക് വക തേടാനോ ശ്രമിക്കാറില്ല. പക്ഷേ സമൂഹത്തിലെ നിരീശ്വരവാദികളുടെ അവസ്ഥ അതല്ല. ദൈവമില്ല എന്ന് തെളിയിക്കാൻ അവർക്ക് കഴിയാത്തതുകൊണ്ട് പകരം വിശ്വാസ സമൂഹങ്ങളിലെ വിശ്വാസങ്ങളെ ചൊറിയുകയും സമുദായാംഗങ്ങൾക്ക് വേണ്ടി മാത്രം നടത്തുന്ന പ്രസംഗങ്ങൾ ചുരണ്ടിയെടുത്ത് വലിയ ബുദ്ധിമാന്മാരാണെന്ന ഭാവത്തിൽ അതിനെ പരിഹസിച്ചും ദുർവ്യാഖ്യാനം ചെയ്തും അവർ മാനസിക സുഖം തേടുകയാണ്. സമൂഹത്തിലെ എല്ലാവരും കാൽ ചവിട്ടി നടക്കുമ്പോൾ അങ്ങനെ നടക്കാതെ തലയും കുത്തി നടന്ന് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിക്കാൻ ശ്രമിക്കുന്ന ചിലരുടെ മനോവൈകല്യം പോലെ. അത്തരം മനോവൈകല്യത്തിന്റെ പരമദയനീയമായ വിലാപം അടുത്തിടെ കേട്ടത് kolambi എന്ന യൂട്യൂബ് ചാനലിലാണ്. കേരളത്തിലെ ക്രിസ്തീയ സഭയിൽ ആള് കുറയുന്നുവെന്ന തൃശൂർ ബിഷപ്പിന്റെ പ്രസ്താവനയെ ചൂണ്ടിക്കാട്ടി അതിനെ സൗകര്യം പോലെ ദുർവ്യാഖ്യാനം ചെയ്ത് കത്തോലിക്കാ സഭ വളരെ കഷ്ടത്തിലാണെന്ന് പറഞ്ഞാണ് ഇവർ ആക്ഷേപം തുടങ്ങുന്നത്. സഭയിൽ യുവജനങ്ങൾ കുറയുകയോ കൂടുകയോ ചെയ്യുന്നുണ്ടാകാം.
അത്തരം കാര്യങ്ങൾ സഭയുടെ ആഭ്യന്തര വിഷയം മാത്രമാണ്. വഴിയെ പോകുന്നവൻ അതിനകത്ത് കയറി ഉളുപ്പില്ലാതെ അഭിപ്രായം പറയുന്നത് ശരിയല്ല. സഭയ്ക്ക് ആഭ്യന്തരമായ പല വിഷയങ്ങളുണ്ട്. അത് കാര്യക്ഷമമായി തന്നെ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ളവർ സഭയിലുണ്ട്. അതിലേക്ക് നിരീശ്വരവാദികളുടെ നിർദ്ദേശങ്ങൾ ആരായേണ്ട അധോഗതിയിലേക്ക് സഭ അധപതിച്ചിട്ടില്ല. പിന്നെയല്ലേ ഈ മഹിളാരത്നത്തിന്റെ ഉപദേശം. സഭയിലെ ഒരു സ്വകാര്യ ചടങ്ങിൽ ഒരു സിസ്റ്റർ നടത്തുന്ന പ്രസംഗത്തെ ദുർവ്യാഖ്യാനം ചെയ്താണ് ഈ മഹിള എല്ലാം തികഞ്ഞ അറിവുള്ളവൾ എന്ന ഭാവത്തിൽ ഒരുതരം ചിരിയോടെ ക്രൈസ്തവരെ പരിഹസിച്ച് നിർവൃതി കൊള്ളുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുകയാണ്. ലേശം ഉളുപ്പെങ്കിലും ഇവർക്ക് വേണ്ടേ? നമ്മളോടെന്ന് kolambi അവതാരിക പറയുന്നുണ്ടെങ്കിലും കുടുംബജീവിതം നയിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ ഭാരിച്ച ഉത്തരവാദിത്വത്തെ പറ്റിയും കന്യാസ്ത്രീ പ്രസംഗിക്കുന്നത് അവരോടുമല്ല, പബ്ലിക്കിനോടുമല്ല, പ്രത്യുത സഭയിലെ യുവജനങ്ങളോടാണ്. അതിനകത്ത് കയറി അഭിപ്രായം പറയാൻ ഈ സ്ത്രീക്ക് ലജ്ജ തോന്നാത്തത് ആശ്ചര്യം തന്നെ. തിരുസഭയുടെയും സഭാമക്കളുടെയും പരിപോഷണം ലക്ഷ്യമാക്കി സഭയ്ക്കകത്ത് ഇത്തരം പ്രസംഗങ്ങൾ തുടരുകയും ഇനിയും സഭാവിശ്വാസികളെ ഇക്കാര്യം പറഞ്ഞ് പഠിപ്പിച്ച് ഓർമ്മിപ്പിച്ച് അവരെ ഉണർത്തുകയും ചെയ്യും. കാരണം തലമുറയെ നിലനിർത്തുക എന്നത് മാത്രമല്ല, സന്താന പുഷ്ടിയുള്ളവരായി പെറ്റുപെരുകി ഭൂമി മുഴുവൻ നിറയുക എന്നത് സർവശക്തനായ ദൈവത്തിന്റെ ഉപദേശമാണ്. അതിന്മേലാണ് kolambi തന്റെ തറ കോമഡി പറയുന്നത്. ദൈവവിളി സ്വയം തിരിച്ചറിഞ്ഞ് പ്രേഷിതവൃത്തിക്കായി സമർപ്പിക്കപ്പെട്ട് നീണ്ട 10-ലധികം വർഷങ്ങൾ വേദശാസ്ത്രവും ക്രൈസ്തവ ജീവിത പ്രമാണങ്ങളും അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ച് അതിൻ്റെ പരിശീലനവും തികച്ച് അത് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ബോധ്യപ്പെട്ടാണ് ഒരാൾക്ക് പൗരോഹിത്യം ലഭിക്കുന്നത്. അതുപോലെ തന്നെ സമർപ്പണവും. വർഷങ്ങൾ നീണ്ട പരിശീലനവും കഠിനാധ്വാനം കഴിച്ചാണ് ഒരു കന്യാസ്ത്രീക്ക് സന്യാസവും ലഭിക്കുന്നത്. അല്ലാതെ വഴിയെ പോകുന്നവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതല്ല തിരുവസ്ത്രം. അതിനെ ഹീനമായ രീതിയിൽ സ്ത്രീകൾ രാത്രിയിൽ ധരിക്കുന്ന വസ്ത്രത്തോട് തുലനം ചെയ്ത kolambi മഹിളാരത്നത്തിന്റെ പുലമ്പലുകളെ അർഹിക്കുന്ന അവജ്ഞയോടെ തുപ്പൽ കോളാമ്പിയിലേക്ക് തന്നെ ക്രൈസ്തവ സമൂഹം തുപ്പിക്കളയുന്നു. കോളാമ്പിയിലെ പ്രസ്തുത മഹിളയുടെ ജൽപ്പനങ്ങൾക്ക് മറുപടി അർഹിക്കുന്നില്ലെങ്കിലും സഭാ സമൂഹത്തിനു വേണ്ടി ഇക്കാര്യങ്ങൾ പറയാതെ തരമില്ല. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഉരകല്ലായ വേദപുസ്തകത്തിന്റെ വീക്ഷണമനുസരിച്ച് ദൈവമില്ല എന്ന് പറഞ്ഞു നടക്കുന്നവൻ വെറും മൂഢനാണ്. അതുകൊണ്ട് ഇത്തരം ജൽപ്പനക്കാർ മൂഢനായി തുടരുകയോ മൂഢത്വം തിരിച്ചറിഞ്ഞ് ബുദ്ധിമാനായി മാറുകയോ ചെയ്യട്ടെ. ക്രൈസ്തവരാരും അതിന് എതിരല്ല. പക്ഷേ ഇത്തരക്കാരുടെ ഇമ്മാതിരി വായ്ത്താരികളെ തള്ളിക്കളയുന്നതിനോടൊപ്പം പാപികളെയും തള്ളിക്കളയാത്ത അവരെയും പരിപാലിക്കുന്ന ദൈവം തന്നെ ഇവർക്ക് വഴികാട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.